ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്നും, അതായത് CPIയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് പ്രധാന നേതാക്കൾ അടക്കം ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നിലവിൽ ഇരവിപേരൂർ കോപ്പറേറ്റീവ് ബാങ്ക് ബോർഡ് മെമ്പറും CPIMന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ള TN Chandrasekharan Nair ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് B Radhakrishna മേനോനാണ് അദ്ദേഹത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് തന്നെ. ഇതുകൂടാതെ തന്നെ BJP Aryanad സംഘടന ഉഴമലക്കൽ പഞ്ചായത്ത് ഏലിയാവൂരിൽ വെങ്കോട്ടുകുന്ന് മുൻ CPI branch secretary ഉൾപ്പെടെ 14 പേരാണ് ഇപ്പോൾ ഒറ്റയടിക്ക് കൂട്ടമായിട്ട് BJPയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുപോലെ നിരവധി പേരാണ് പലയിടങ്ങളിൽ നിന്നായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് BJPയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്നും എത്രത്തോളം അത് ഉപയോഗപ്രദമാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിരവധി പേരാണ് ദിനം പ്രതി ഇടതുപക്ഷത്തിൽ നിന്നും BJPയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം അത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തലവേദനയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് BJPക്ക് സ്വാധീനം കൂടിയ സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലുള്ള ഒഴുക്ക്, അതും നിരവധി പേർ കൂട്ടമായി എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും അതോടൊപ്പം തന്നെ ചില പ്രമുഖ നേതാക്കളടക്കം ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതുമൊക്കെ തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം തിരിച്ചടിയായി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ മാറി മറിയുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെയും വോട്ടായി മാറുമോ എന്നുള്ളതാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. കാരണം അവർക്ക് സ്വാധീനം കൂടിയ സ്ഥലങ്ങളിൽ ഈ വരുന്ന പ്രവർത്തകരും നേതാക്കളും അടക്കം ഇടതുപക്ഷത്തിൽ നിന്നും എത്തുന്നവരടക്കമുള്ളവർ ഇത് വോട്ടായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ടും വലതുപക്ഷം വിട്ടുകൊണ്ടും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള അട്ടിമറി വരുന്ന തെരഞ്ഞെടുപ്പുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ളതും അതൊക്കെ തന്നെ BJPക്ക് നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമോ, അതല്ല അത് LDFനും UDFനും ഒരു തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.